ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങൾക്കൊരു സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ ദിവസമായിട്ടുണ്ട് കേട്ടോ. ഒരു മാസം കഴിഞ്ഞു അല്ലേ? പക്ഷേ കീറ്റോ ഒരു മാസം ആവാൻ വേണ്ടിയിട്ട് ഇനി ഒരാഴ്ചയും കൂടി ഉണ്ട് കേട്ടോ. പക്ഷേ നം ഞാൻ വിചാരിക്കുന്നത് കീറ്റോ രണ്ട് മാസം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എത്രത്തോളം സക്സസ്ഫുൾ ആവും എന്നറിയില്ല, പറ്റുന്നിടത്തോളം ചെയ്യാനാണ് വിചാരിക്കണത്. നോക്കാം കേട്ടോ. ദാ രാവിലെ തന്നെ ദാ ഞാനും താത്തയും ഉമ്മയും എല്ലാവരും ഇങ്ങനെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ചേച്ചി കാറ്റിനോടുള്ള യുദ്ധത്തിലാണ്. ഇന്ന് മഴയൊന്നും രാവിലെ തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചേച്ചി ചൂലിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷെ കാറ്റ് നല്ല കാറ്റാണ്. ചേച്ചി അങ്ങോട്ടേക്ക് അടിച്ചു വാരും, കാറ്റ് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ചമ്മലൊക്കെ ഇങ്ങോട്ടേക്ക് ആക്കും. ചേച്ചി വീണ്ടും അങ്ങോട്ടേക്ക് അടിച്ചു വാരും, ഇലകളൊക്കെ ഇങ്ങോട്ടേക്ക് വീണ്ടും പാറി വരും. അങ്ങനെ ഉള്ളൊരു യുദ്ധത്തിലാണ് ചേച്ചിയും ഇലകളും തമ്മിലുള്ളത് കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ചേച്ചി വിട്ടുകൊടുത്തില്ല കേട്ടോ. ലാസ്റ്റ് വരെ പൊരുതി ആ ഇലകളൊക്കെ ഒരു വിധത്തിൽ അവിടുന്ന് പറഞ്ഞയച്ചു കേട്ടോ. അങ്ങനെ ദാ ഉമ്മാക്കും താത്താക്കും ടോട്ടോനെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്താ വെച്ചാൽ ഒരു ഒരു പേടിയും ഒരു അറപ്പും ഒക്കെ ഉള്ള ഒരു മിക്സായിട്ടുള്ള ഒരു വികാരം ഉണ്ടാവില്ലേ, അതാ അതാണ് കേട്ടോ. അപ്പോൾ താത്താക്ക് കുറേ കാലമായിട്ടുള്ളൊരാഗ്രഹമാണ് ടോട്ടോനെ ടച്ച് ചെയ്തൊന്ന് ഒഴിഞ്ഞു കൊടുക്കണം എന്നുള്ളത്. അവനൊന്ന് ഒന്ന് സമ്മതിച്ചു കൊടുത്തിട്ടുണ്ട് ജസ്റ്റ് വന്നിട്ട്. പക്ഷെ അവൻ എണീച്ചപ്പോൾ താത്താക്ക് പേടിയായിട്ടോ. ഉമ്മ പിന്നെ അങ്ങനത്തെ സാഹസങ്ങൾക്കൊന്നും മുതിർന്നിട്ടില്ല. താത്ത കുറച്ച് നേരം ഒന്ന് ഒഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. കണ്ടോ താത്ത ഞെട്ടണ കണ്ടോ? താത്ത അവിടുന്ന് ജീവൻ പോയില്ല എന്നുള്ളത് അങ്ങനെ ഒരു ഞെട്ടൽ ഞെട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഞാൻ എന്താ വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്തു കേട്ടോ. ഇന്നലെ eighty three point eight zero ആയിരുന്നു, ഇന്ന് നയൻ സീറോ ആയിട്ടുണ്ട്. നൂറ് കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഞാനൊന്നും ചെയ്തിട്ടില്ല. പിന്നെ എന്നും വെയിറ്റ് നോക്കുമ്പോൾ ഇതൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, കുഴപ്പമില്ല എന്ന് വിചാരിക്കണം. എന്തായാലും നോക്കാം. ഞാനൊരു രണ്ട് മാസത്തിൽ സെവൻറ്റി ഫൈവ് ആക്കണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. സെവൻറ്റി ഫൈവ് ആയിട്ടില്ലെങ്കിലും ഒരു ഒരു സെവൻറ്റി സിക്സ് സെവൻറ്റി സെവൻ ആ ഒരു റേഞ്ചിലെങ്കിലും എത്തിക്കണം എന്നാണ്. പിന്നെ അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതിയല്ലോ. ഇന്നിതാ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊരു ഓംലെറ്റാണ് ഉമ്മാൻ്റെ വക കേട്ടോ. ഒരു ഓംലെറ്റാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. താത്ത കുറച്ച് നട്ട്സും അത് ഇതൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ഞങ്ങൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഫുഡ് കഴിച്ചപ്പോൾ. ഇന്ന് നേരത്തെ തന്നെ കഴിച്ചു. ഉമ്മ ഉള്ളതല്ലേ, കഴിച്ചോ മക്കളെ കഴിച്ചോ മക്കളെ പറഞ്ഞിട്ട് പിന്നാലെ കൂടിയിട്ട് ഞങ്ങൾ നേരത്തെ തന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇപ്പം ഞങ്ങളൊക്കെ ആയിട്ട് ഒരു സിനിമ കാണാൻ ഇരുന്നിട്ടുണ്ട്. എനിക്കങ്ങനെ സിനിമ കാണാൻ നല്ല മൂഡ് വേണം കേട്ടോ. അതുകൊണ്ട് എന്താ അറിയില്ല, ഞാൻ പെട്ടെന്ന് അവിടുന്ന് എണീച്ചു പോയി. അപ്പോൾ പിന്നെ താത്താൻ്റെ മൂഡും പോയിട്ട് താത്തൻ്റെ പിന്നാലെ എണീച്ചു വന്നു കേട്ടോ. പിന്നെ ഞങ്ങളിതാ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഡ്രസ്സും ബാബീൻ്റെ അടുത്തു നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സും എല്ലാം കൂടെ ആയിട്ട് കാണിച്ചു കൊടുക്കൽ ഒരു മത്സരമായിരുന്നു കേട്ടോ. പിന്നെ ഞാനും നീനുട്ടിക്ക് ഇതുമോനൊക്കെ കുറച്ച് ട്രൗസർ അത് ഇതും ടീഷർട്ടൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണിച്ച് കൊടുക്കുകയായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ഇയറിങ്സ് അത് ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടല്ലോ. എല്ലാതും പെട്ടി പൊട്ടി പെട്ടി പൊട്ടിക്കൽ, നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ വരൂലേ, ഒരു പെട്ടി പൊട്ടിക്കൽ സംഭവമായിരുന്നു. അതൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ കാണിച്ചു കൊടുത്തതൊക്കെ നന്നായിട്ട് വിശന്നു. വിശന്നില്ലെങ്കിലും ഇമ്മ ആ സമയമാകുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇമ്മാൻ്റെ മക്കളാണല്ലോ ഞങ്ങൾ. അപ്പോൾ ആ ടൈമിന് ടൈമിനാകുമ്പോൾ ഇമ്മ കഴിക്കും മക്കളെ കഴിക്കും മക്കളെ എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് ടൈം ആകുമ്പോൾ ഉമ്മ ഫുഡ് തരും. ഒക്കെ ഉമ്മ ഉമ്മാക്ക് പിന്നെ എവിടെ ആയാലും എൻ്റെ വീടാണെന്നില്ല, താത്താൻ്റെ വീടാണെന്നില്ല, ഉമ്മാൻ്റെ വീടാവണമെന്നില്ല, ഒക്കെ ഉമ്മ തന്നെ ആവും അടുക്കളയിലെ മെയിൻ. അപ്പോൾ ഉമ്മാൻ്റെ ഭക്ഷണം തന്നെയാണ് കേട്ടോ. കോവക്കുപ്പേരിയാണ്. മക്കൾക്ക് ഗീ റൈസും ഒക്കെ ഉണ്ടാ, മീൻകറി എല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ഉമ്മ. മീൻ പൊരിച്ചൊക്കെ എല്ലാത്തിലും ഉമ്മാൻ്റെ കൈ എത്തും കേട്ടോ. ചേച്ചി ഉണ്ടാവണ ചേച്ചി ഉണ്ടാ ഞാൻ ഫുഡ് ഉണ്ടാക്കണമെന്നില്ല, ചേച്ചി ഉണ്ടാവണമെന്നില്ല, ഉമ്മ എല്ലായിടത്തും അടുക്കളയിലുണ്ടാവും. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഉമ്മാക്ക് അടുക്കള തന്നെയാണ് മെയിൻ. അപ്പോൾ ഇതാ കോവക്കുപ്പേരി ഉണ്ട് കഴിക്കുന്നുണ്ട്. പിന്നെ അതിക്ക് മീൻ തേങ്ങ അരച്ച് അയില തേങ്ങ അരച്ച കറിയാണ്, അയില പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അയിലേൻ്റെ പഞ്ഞി മീനില്ല, അതിൻ്റെ മുട്ട, മീൻ മുട്ട, അത് പൊരിച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അധികം ആർക്കും കൊടുത്തിട്ടില്ല. എൻ്റെ മോനൊക്കെ ഇഷ്ടമാണ്. ഞാൻ ഓനോട് പറഞ്ഞ പോലുമില്ല, ഞാനങ്ങോട്ട് തട്ടിയെടുത്തു. പറഞ്ഞാൽ പിന്നെ എല്ലാവർക്കും കൊടുക്കാൻ മാത്രമൊന്നുമില്ലല്ലോ. പിന്നെ ഞാനിത് എല്ലാവർക്കും ഷെയർ ചെയ്ത് വരുമ്പോൾ ഇതിന് ആർക്കും ഒന്നും ഉണ്ടാവില്ല. പിന്നെ അതപ്പോൾ ആർക്കും കൊടുക്കാണ്ട് ഞാനങ്ങോട്ട് തിന്നല്ലേ നല്ലത്, അതല്ലേ നല്ലത്. അപ്പോൾ ഓരൊക്കെ തൈരും കൂട്ടിയൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. താത്ത പപ്പടമൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. എന്ത് ഡയറ്റാണ് ഓളത് കറക്റ്റ് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്നാലും ഓള് വെയിറ്റ് കുറയുന്നുണ്ട്, അതെങ്ങനെയാണെന്ന് അതും എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും ഓളങ്ങനെ പോട്ടെ അല്ലേ, ഞാനിങ്ങനെയും പോട്ടെ. പിന്നെ ഇതാ കുറേ നേരം ഞങ്ങൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ ഇതാ ഞങ്ങൾ ഒന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഒന്ന് ലിപ്സ്റ്റിക് ഇട്ടപ്പോൾ തന്നെ ഞാനൊന്ന് പ്രസന്നവതിയായി. ഞാനിങ്ങനെ വിചാരിക്കുന്ന ഒന്ന് ഒരു ലിപ് ബാമെങ്കിലും ഇട്ട് വീട്ടിൽ നിന്ന് നടന്നൂടേന്ന്. പിന്നെ ഇതാ ഞാൻ കാലം കൂടെയൊക്കെ എടുത്തിട്ട് എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാലോ, ഈ ഒരു കാലാവസ്ഥ ഒന്നും എപ്പോഴും വിശ്വസിക്കാൻ പറ്റൂല. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒന്ന് ഒരു വാക്കബിൾ ഡിസ്റ്റൻസിൽ തന്നെ ഒരു നട്ട്സും ഡേറ്റ്സൊക്കെ കിട്ടുന്ന ഒരു ഒരു ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഓക്ക് ഞങ്ങൾ ഞാൻ കഴിക്കുന്ന ഒരു ബദാമുണ്ട്, അതെനിക്ക് എൻ്റെ കെട്ടിയോൻ കൊണ്ട് തരുന്നതാണ്. ആ ആ ബദാം ഓക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് എവിടുന്നാണ് കിട്ടുക എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇവിടെ തന്നെയുള്ള കടയിൽ നിന്ന് തന്നെ കിട്ടും എന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങാൻ പോയാലോ എന്ന് ചോദിച്ചതാണ്. ഞങ്ങൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ കല്യാൺ ജ്വല്ലേഴ്സ്. അപ്പോൾ പെട്ടെന്നൊരാവശ്യത്തിന് ഒരു അര കിലോ സ്വർണം വാങ്ങണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഓടിപ്പോയി ഒരു അര കിലോ സ്വർണ്ണമൊക്കെ വാങ്ങിയിട്ട് വരാം. എന്ത് സുഖമല്ലേ ഞങ്ങൾക്ക്. അപ്പോൾ ഇതാ ഞങ്ങൾ ഓക്ക് കുറച്ച് വാൽനട്ട്സ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ അത്തിപ്പഴം വാങ്ങിയിട്ടുണ്ടായിരുന്നു.
അങ്ങനത്തെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എനിക്ക് വാങ്ങിയത് കുറച്ച് അണ്ടിപ്പരിപ്പ് വാങ്ങിട്ടോ. പിന്നെ ഇമ്മ ഞങ്ങൾ ഇറങ്ങണ കണ്ടപ്പോൾ എനിക്കും കുറച്ച് ബദാമും അത്തിപ്പഴമൊക്കെ വാങ്ങിക്കോളൂ മക്കളെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇമ്മാക്കും വാങ്ങി. പിന്നെ മക്കൾക്കായിട്ട് എന്തെങ്കിലും വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മക്കളെ ഞങ്ങളെ ചവിട്ടിക്കൂട്ടും എന്നുള്ളത് കൊണ്ട് ഞാൻ അവിടെ ഫൂഫു ഫുഡ്സിൻ്റെ കുനാഫ ചോക്ലേറ്റ് ഉണ്ടല്ലോ, എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ കുനാഫ ചോക്ലേറ്റ്. അപ്പോൾ അത് കണ്ടപ്പോൾ അത് മക്കൾക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ വാങ്ങിയപ്പോഴേക്ക് ചെറിയ രണ്ട് കവറാണെങ്കിൽ കൂടി നല്ലൊരു ബില്ല് അവിടെ ആക്കിയിട്ടുണ്ട്. അവർക്ക് സന്തോഷമായിട്ടുണ്ടാവും. ഞങ്ങൾക്കും ഒരുപാട് സന്തോഷമായി മക്കളെ, ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഇതാ തിരിച്ച് നടന്നു വരുമ്പോൾ ഞങ്ങളെ വീടിൻ്റെ ഇപ്പുറത്തെ വീട്ടിൽ നിറയെ മാങ്ങയുണ്ട്. ഇത് എൻ്റെ വേർട്ടിക്കൽ ഗാർഡനാണ് കേട്ടോ. ഇത് ഞങ്ങളെ മതിലാണ്. ഇത് ഞങ്ങൾ നേരെ മുന്നിലുള്ള മതിൽ ഞങ്ങൾ വാങ്ങിയിട്ട് തിരിച്ച് കെട്ടിക്കൊടുക്കുകയാണല്ലോ ഞങ്ങൾക്ക് നേരെ വീട്ടിൽ നിന്ന് നേരെ വണ്ടി ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിങ്ങനെ താത്ത അതിനെക്കുറിച്ച് ചോദിച്ചറിയാണ് കേട്ടോ. അപ്പോഴാണ് എനിക്കൊരു ആ നഗ്ന സത്യം അറിഞ്ഞത് മക്കളെ, എൻ്റെ വ്ളോഗ് എൻ്റെ താത്ത കാണലില്ല എന്നുള്ളത്. ഞാനിതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനിത് ഞങ്ങൾ ഇങ്ങനെ വാങ്ങിയിട്ടുണ്ട്, മതിൽ തിരിച്ച് കെട്ടിക്കൊടുക്കുകയാണ്, അതാണ് ഇതാണെന്നൊക്കെ ഞാൻ എൻ്റെ വ്ളോഗിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് താത്ത കണ്ടിട്ടില്ല, താത്ത അറിഞ്ഞിട്ടില്ല. അപ്പോൾ താത്ത എൻ്റെ വ്ളോഗ് കണ്ടിട്ടില്ല. പാവം ഞാൻ. അപ്പോഴാണ് ആ നഗ്ന സത്യം അറിഞ്ഞത്, താത്ത എൻ്റെ വ്ളോഗ് കാണാറില്ല എന്നുള്ളത്. അപ്പോൾ തന്നെ ഞാൻ താത്താനെ ഞാൻ കൊന്ന് കൈ കൊടുത്തിട്ടുണ്ട്. ഈ അപ്പോൾ വെറുതെ പറയുകയാണല്ലേ എൻ്റെ വ്ളോഗ് കണ്ടിട്ടില്ല, കാണാറുണ്ട് എന്നൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം തന്നെ ഞാൻ താത്താനെ കൊന്ന് കൈ കൊടുത്തു. എന്തായാലും പിന്നെ ദാ മക്കൾക്ക് വാങ്ങിയ കുനാഫ ചോക്ലേറ്റ് ഒറ്റ ഒന്നേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. രണ്ടായിരം രൂപ ഓഫറിൽ ആയിരം രൂപക്ക് വാങ്ങിയതാണ്. ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നത് ഇത് ആയിരം രൂപേൻ്റെ ചോക്ലേറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ അഞ്ഞൂറ് രൂപ എന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു ആ എന്നാൽ രണ്ടെണ്ണം വാങ്ങാലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മക്കൾക്ക് എത്തുമല്ലോ എല്ലാവർക്കും. അങ്ങനെ അന്ന് ആയിരം രണ്ടെണ്ണത്തിന് ആയിരം രൂപ എന്നുള്ള പിന്നെയാണ് മനസ്സിലായത് ഒരെണ്ണത്തിനാണ് ആയിരം രൂപ എന്നുള്ളത്. അതോടുകൂടി എനിക്ക് മതിയായി. അപ്പോൾ പറഞ്ഞു ഒറ്റ ഒന്ന് മതി ഓക്കേ എന്നുള്ളത്. അങ്ങനെ ദാ ഈ ഭാഗം വെപ്പ് താത്താനെയാണ് ഏൽപ്പിച്ചത്. മൂന്നാൾക്കും ഓരോ രണ്ടെണ്ണം വീതമുള്ള പീസ് കൊടുത്തു. പിന്നുള്ളത് ഒറ്റ പീസാണ് കേട്ടോ. അതായത് രണ്ടെണ്ണം കുഞ്ഞു കുഞ്ഞു ഇതായിട്ടുള്ള. പിന്നെ താത്ത ഉണ്ട്, ഇപ്പുണ്ട്, ഇമ്മ ഉണ്ട്, അളയാക്ക് ജസ്റ്റ് അറൈവ്ഡ്. അങ്ങനെ അത് വീണ്ടും നാല് പീസാക്കി മുറിക്കുകയാണ്. താത്താക്കും വേണം, താത്ത ഡയറ്റ് ആയാലും താത്ത ഇതൊക്കെ കഴിക്കും, താത്ത കീറ്റോ അല്ലല്ലോ. അങ്ങനെ അങ്ങനെ അത് നാല് പീസ് വീണ്ടും ആക്കി അതാക്കി.
പിന്നെ താ താത്താക്ക് കിട്ടിയ ആ ആ ഒരു പീസ് താത്ത ഒരു കുഞ്ഞി കഷ്ണം കഴിച്ചിട്ട് ആ പീസ് വീണ്ടും എടുത്തു വെച്ചു. ആർക്കാ? നീനുട്ടിക്ക് എടുത്തു വെച്ചതാണ് കേട്ടോ. പക്ഷെ നീനുട്ടിക്ക് അന്നേരം കൊടുക്കാൻ മറന്നിട്ട് താത്ത അത് വീട്ടിൽ കൊണ്ടുപോയി. എന്നിട്ട് നീനുട്ടി, ഇത് കുറച്ച് ദിവസം മുമ്പുള്ള വീഡിയോ ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ. എന്നിട്ട് അത് എടുത്തു വെച്ചു. നീനുട്ടി വീട്ടിലേക്ക് വരുമ്പോൾ കൊടുക്കാനാന്ന് പറഞ്ഞിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. നീനുട്ടിക്ക് വീട്ടിൽ വന്നപ്പോഴും ഓളത് കൊടുക്കാൻ മറന്നു. ഇപ്പോഴത് ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഇപ്പോഴും അത് ഫ്രിഡ്ജിൽ ഇരിക്കുന്നതാണ് എൻ്റെ വിശ്വാസം. ഇനിയിപ്പോൾ എടുത്ത് കഴിച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. നീനുട്ടി ഇതാ ജസ്റ്റ് ഓള് ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നിട്ട് ഫുഡ് വാരി കൊടുക്കുകയാണ്. ഞാനിതാ ഈവനിങ് ഒരു ഒരു ബട്ടർ കോഫിയും കുറച്ച് ഇപ്പം വാങ്ങിയ അണ്ടിപ്പരിപ്പും, നല്ല സോൾട്ടി അണ്ടിപ്പരിപ്പാണ്, അതും കൂട്ടി കഴിക്കുകയാണ് കേട്ടോ. നീനൂട്ടിൻ്റെ കോംബോ കേൾക്കണോ? നെയ്ച്ചോറും മീൻകറിയും മീൻ പൊരിച്ചതും, അതിൻ്റെ കൂടെ സിപ്പ് സിപ്പായിട്ട് കുടിക്കാൻ ഐസ്ക്രീമും. നല്ലൊരു കോമ്പിനേഷൻ അല്ലേ? നല്ല ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾക്ക് ആ ഒരു കോമ്പിനേഷൻ? അപ്പോൾ അതിനെപ്പറ്റി കളിയാക്കിക്കൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കണ ആ ടൈമിലാണ് എൻ്റെ കെട്ടിയോൻ വയനാട്ടിൽ നിന്ന് ചുരമിറങ്ങി വന്നത്. വയനാട്ടിലെ ചുരത്തിൻ്റെ ബ്ലോക്കിൻ്റെ ആ ഒരു മഹിമ ആ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരൊക്കെ പോയിട്ടേ വരുണ്ട് വരുള്ളൂ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവരുടെ പോക്കിൻ്റെ ആ ഒരു സ്ലോ മോഷൻ നിങ്ങൾക്കറിയാലോ, ഒരു സ്ഥലത്തുനിന്ന് ഇറങ്ങിക്കിട്ടാനുള്ള ആ ഒരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് തന്നെ സുജി നേരത്തെ എത്തി. അതുകൊണ്ട് സുജിക്ക് എല്ലാവരും ഒന്ന് കാണാൻ പറ്റി കേട്ടോ. ഉപ്പാനും ഉമ്മാനും കണ്ടിട്ടില്ലല്ലോ. പിന്നെ ഞാൻ കഴിഞ്ഞ പെരുന്നാക്കും അങ്ങോട്ടേക്ക് വരാനും ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല മഞ്ചേരിക്കൊന്നും. അപ്പോൾ കുറേ ആയി കണ്ടിട്ട് ഉപ്പാനും ഉമ്മാനൊക്കെ, അതുകൊണ്ടൊക്കെ ഒന്ന് കാണാൻ പറ്റി. ഇനി ഇറങ്ങുന്നതിൻ്റെ ഒരു ഒരു ഉമ്മ കൊടുക്കൽ ചടങ്ങാണ്, ഒരു സ്നേഹപ്രകടന ചടങ്ങാണ്. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു ഉമ്മ കൊടുക്കൽ ചടങ്ങ്. ഞാൻ ആദ്യം ഉമ്മാക്ക് ഉമ്മ കൊടുത്തപ്പോൾ താത്തയും നീനുട്ടി അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഉമ്മാക്ക് ഉമ്മ കൊടുക്കണില്ലേ വീഡിയോ എടുക്കാമെന്ന് ചോദിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു ഉമ്മാൻ്റെ ഉമ്മ കൊടുക്കലും വീഡിയോ എടുക്കലൊക്കെ നേരത്തെ കഴിഞ്ഞതാന്ന് പറഞ്ഞു. ഇതാ മക്കൾ ഇറങ്ങണതിന് തൊട്ട് മുമ്പുള്ള ലാസ്റ്റ് ഘട്ട ഗെയിം കളിക്കലാണ് കേട്ടോ ആ കാണുന്നത്. അതാ അളയാക്കയും സുജിയും ഭയങ്കര എന്തോ കൂലങ്കൃഷമായ ചർച്ചയിലാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ താത്ത നൈസായിട്ട് എല്ലാ ലഗേജുകളും കാറിലെത്തിക്കുകയാണ്. അളയാക്ക് അളയാക്കാക്ക് ഭയങ്കര ഒരു ചടങ്ങാണ് ഇനിയുള്ളത് കേട്ടോ. ആദ്യം നീനൂട്ടിനെ ഹോസ്റ്റലിലെത്തിക്കണം, അത് കഴിഞ്ഞിട്ട് ഇപ്പാനെ ഇമ്മാനെ മഞ്ചേരിയിലെത്തിക്കണം, അത് കഴിഞ്ഞിട്ട് വേണം അരീക്കോടേക്ക് പോകാൻ. അപ്പോൾ അതിനനുസരിച്ച് വേണം താത്താക്ക് അതിലേക്ക് ലഗേജ് വെക്കാൻ. ലഗേജുകളൊന്നും മറക്കാനും പാടില്ല, മാറിപ്പോകാനും പാടില്ല. നീനൂട്ടിൻ്റെ ലഗേജ് നീനൂട്ടിൻ്റെ മടിയിൽ വെക്കണം, ഇമ്മാൻ്റെ ഇപ്പാൻ്റെ ലഗേജുകളൊക്കെ മുന്നിലത്തെ സീറ്റിൽ വെക്കണം, താത്താൻ്റെ ലഗേജുകളൊക്കെ ബാക്കിൽ ഡിക്കിയിൽ വെക്കണം. ഇതാണ് താത്ത പറഞ്ഞ പ്ലാൻ. ഇങ്ങനെ ആയാലേ എല്ലാം ഓർത്ത് ലഗേജുകളൊക്കെ ഒന്നും മാറാതെ കൊണ്ടുവെക്കാൻ പറ്റുള്ളൂ എന്നാണ് താത്ത പറഞ്ഞത്. ഭയങ്കര പ്ലാനല്ലേ? എല്ലാം കഴിഞ്ഞപ്പോഴാണ് മക്കൾക്ക് ഒരു ബോധോദയം ഉണ്ടായത്, പോവാണ് എന്നുള്ളത്. അപ്പോൾ ലാസ്റ്റ് ഘട്ട ഉമ്മ കൊടുക്കൽ മത്സരം കൂടിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഉണ്ടാകുമ്പോൾ നിങ്ങൾക്കറിയാലോ വീടാകെ കുറച്ച്, പിന്നെ മക്കളെല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ നിങ്ങൾക്കറിയാം വീടൊക്കെ എന്തായാലും മെസ്സാവും എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇവരെല്ലാവരും ഇറങ്ങണേൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ കുറച്ചൊക്കെ വീട് ഇങ്ങനെ നീറ്റാക്കി ഇങ്ങനെ കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. ചേച്ചി പോയാൽ പിന്നെ ബാക്കി പാത്രങ്ങളൊക്കെ ഞാൻ തന്നെയാണ് കഴുകുക. അങ്ങനെ കുറച്ച് പാത്രം കഴുകാൻ താത്തയും കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി കിടക്കുന്നതും കാര്യങ്ങളൊക്കെ ഞാൻ എല്ലാം ഒന്ന് നീറ്റാക്കി സെറ്റാക്കി ബെഡൊക്കെ ഒന്ന് വിരിച്ച് സെറ്റാക്കി എല്ലാം എല്ലാം ഒന്ന് നീറ്റാക്കി ഒരു പോകുന്നതിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാം ഒന്ന് നീറ്റാക്കി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അവരൊക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് വീട്ടിലേക്ക് ഇങ്ങനെ കയറുകയായിരുന്നു. ഇനി ഒന്ന് കുളിച്ച് കിടക്കാം എന്ന് വിചാരിച്ച് ഉള്ളിലേക്ക് കയറുമ്പോഴായിരുന്നു എൻ്റെ കെട്ടിയോൻ ആ ഒരു കാര്യം എന്നോട് പറഞ്ഞത്. മീൻകറി ഉണ്ടല്ലോ, എനിക്കൊരു പത്തിരി ഉണ്ടാക്കി തരു പെണ്ണേന്ന്. ഞെട്ടിത്തരിച്ചു പോയി എൻ്റെ ബാല്യം. പിന്നെ എനിക്ക് അവർ പോയി പോയതിൽ വിഷമിച്ചിരിക്കാൻ പോലൊരു സമയം കിട്ടിയില്ല. ആ ഗ്യാപ്പിൽ മക്കളും കയറി ഗോളടിച്ചു, ഞങ്ങൾക്ക് പത്തിരി വേണ്ട, ഞങ്ങൾക്ക് മാഗി മതി. അങ്ങനെ അതുക്കളുടെ മൂന്നെണ്ണത്തിൻ്റെ ഓർഡറും സ്വീകരിച്ച് ഞാനിതാ വീണ്ടും അടുക്കളയിലേക്ക് കയറിയിരിക്കുന്നു. ഈ അടുക്കള മൊത്തവും ഞാൻ വൃത്തിയാക്കിയിട്ട് കുളിക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. ഇനി വീണ്ടും ഞാൻ ഇതെല്ലാം സെറ്റാക്കണം. പിന്നെ ഇത് ഈ ഒരു പണി ഞാൻ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കിട്ടുന്നതായതുകൊണ്ട് ഈ പത്തിരിപ്പണി എനിക്കിപ്പോൾ കുറച്ചും കൂടി സിമ്പിളായി മാറിയിരിക്കുന്നു കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ വലിയൊരു കുഴപ്പമില്ലാണ്ട് ആയിട്ടുണ്ട് ഇപ്പോൾ എനിക്ക്. അപ്പോൾ ഇതാ മക്കൾക്ക് ഞാൻ മാഗിയൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി കറി ഞാൻ ചൂടാക്കി പത്തിരിയും റെഡിയാക്കിയിട്ട് ഈ മേശപ്പുറത്ത് വെച്ചിട്ട് ഞാൻ കുളിക്കാൻ പോവാണെന്ന് നീട്ടിയൊരു വിളി ഞാൻ വിളിച്ചിട്ടുണ്ട്. സുജു ഓൾറെഡി കുളിച്ച് അവിടുന്ന് ഇറങ്ങണ സൗണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനും കുളിക്കാൻ പോവാണ്. ഇനിയും ഇവിടെ നിന്നാൽ ശരിയാവില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ കാണാം. Bye bye.